ഇന്ത്യയിലെ എട്ട് കോടിയോളം വരുന്ന ഇ പി എഫ് ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്ന മാറ്റങ്ങളുമായി ഇ പി എഫ് ഒ. ജോലി മാറുമ്പോൾ പി എഫ് അക്കൗണ്ടുകൾ മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറ്റുന്ന പ്രക്രിയ ഇനി മുതൽ വളരെ വേഗത്തിലും എളുപ്പത്തിലും പൂർത്തിയാക്കാൻ സാധിക്കും. ജീവനക്കാർ ജോലി മാറുമ്പോൾ ഫോം പതിമൂന്ന് ഉപയോഗിച്ച് മാനുവലായി ട്രാൻസ്ഫറിന് അപേക്ഷിക്കണമെന്നായിരുന്നു ഇതുവരെയുള്ള രീതി. എന്നാൽ ഇനി ജീവനക്കാരൻ പുതിയ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ പുതിയ തൊഴിലുടമ ചേർന്ന തീയതി അപ്ഡേറ്റ് ചെയ്യുന്നതോടെ ഇ പി എഫ് ട്രാൻസ്ഫർ ഓട്ടോമാറ്റിക്കായി ആരംഭിക്കുന്നതാണ്. കൂടാതെ ഒരു ജീവനക്കാരന് ഒരു യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ എന്ന നിയമം നേരത്തെ ഉണ്ടെങ്കിലും ചില പിഴവുകൾ കാരണം പലർക്കും ഒന്നിലധികം നമ്പറുകൾ ലഭിച്ചിരുന്നു. ഇനി മുതൽ ഒരാൾക്ക് നിലവിൽ U A N U A N ഉണ്ടെങ്കിൽ പുതിയൊരെണ്ണം സൃഷ്ടിക്കാൻ സാധിക്കില്ല. പഴയതും പുതിയതുമായ പി എഫ് അക്കൗണ്ടുകൾ ഒരേ യു എ എന്നിലേക്ക് ഓട്ടോമാറ്റിക്കായി ബന്ധിപ്പിക്കുകയും ചെയ്യും. അതുപോലെ എക്സിറ്റ് തീയതി രേഖപ്പെടുത്തുന്നതും ഇ പി എഫ് ഒ നിർബന്ധമാക്കിയിട്ടുണ്ട്. തൊഴിലുടമ നിശ്ചിത സമയപരിധിക്കുള്ളിൽ തീയതി അപ്ഡേറ്റ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ ജീവനക്കാരന് ആധാർ O T P O T P ഉപയോഗിച്ച് തീയതി സ്വയം ചെയ്യാൻ കഴിയും. പലപ്പോഴും ട്രാൻസ്ഫർ പ്രക്രിയ മാസങ്ങളോളം നീണ്ടുപോകുമ്പോൾ പഴയ പി എഫ് അക്കൗണ്ടിന് പലിശ ലഭിക്കുന്നത് നിലച്ചിരുന്നു. എന്നാൽ ഇനി ആ സമയത്തും പലിശ ലഭിക്കുന്നത് തുടരുമെന്നും ഇ പി എഫ് വ്യക്തമാക്കിയിട്ടുണ്ട്.